PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ ഒരു മാരത്തോൺ ആരംഭിക്കുകയാണ് കേട്ടോ. LP school അസിസ്റ്റൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിലാണ് നമ്മൾ പഠിക്കേണ്ടത്. വലിച്ചു വാരി പഠിക്കാതെ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വേഗത്തിൽ വേഗത്തിൽ പഠിച്ചു പോകും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് ഇനി പരീക്ഷ LPSA പരീക്ഷ കഴിയുന്നത് വരെ നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ വീഡിയോസ് വെച്ച് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകാൻ പോകുന്നത്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ സീരീസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞാൻ ഇത് മുന്നോട്ട് ചെയ്യുകയുള്ളൂ. കാരണം നമ്മളിത് എഫേർട്ട് എടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അതുപോലെ LPSA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമുക്കൊരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓരോ ടോപ്പിക്കിൽ നിന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ ചെയ്തേക്കുന്നതാണ്. എല്ലാ സബ്ജക്റ്റിൻ്റെയും ചെയ്തിട്ടുണ്ട്. കൂടാതെ 40 മോഡൽ എക്സാം, ഒരു മോഡൽ എക്സാമിൽ 50 ക്വസ്റ്റ്യൻ വെച്ച് 40 മോഡൽ എക്സാം, ഏകദേശം 2000-ഓളം മോഡൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്ന മോഡൽ എക്സാം ഇതിലൂടെ ചെയ്തിട്ടുണ്ട്. 2023 2005 ഒരു previous year question paper LPSA UPSA ഈ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ ഈ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് LPSAയുടെ ഫസ്റ്റ് ക്ലാസ് മാരത്തോണിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് പോകാം. ഈ ഫസ്റ്റ് ക്ലാസ് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കറണ്ട് അഫേഴ്സ് ആണ്. നമുക്കറിയാം കഴിഞ്ഞ UP school assistant അങ്ങനെ കറണ്ട് അഫേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് LPSA assistant current affairs ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ നടന്ന 2 മാസം മുമ്പ് നടന്ന നമ്മുടെ Kannada medium UP school assistant current affairs ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തവണയും കറണ്ട് അഫേഴ്സ് ചോദിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ്, കുറച്ച് ടോപ്പിക്കുകൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നു എങ്ങനെയൊക്കെ വരുമെന്നുള്ളത്. അപ്പോൾ ആ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ കുറച്ച് ടോപ്പിക്കുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക്കുകളുടെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒന്നാണ് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അഫേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കറണ്ട് അഫേഴ്സ് എങ്കിലും മിനിമം പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കെങ്കിലും സ്കോർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഇനി നമുക്ക് നൊബേൽ പ്രൈസിനെ കുറിച്ച് നോക്കാം കേട്ടോ. നൊബേൽ പ്രൈസ് നമ്മൾ നോക്കേണ്ടത് 2023, 21, 22 കാലഘട്ടങ്ങളിലാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പഠിക്കേണ്ടത് 2023-ഉം 2022-ഉമാണ്. അപ്പോൾ 2023-ലെ വൈദ്യശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് 2 പേർക്കാണ്. ഒന്ന് ഡ്രൂ വിസ്മാനും കാറ്റ്ലിൻ കരിക്കോയ്ക്കുമാണ് വൈദ്യശാസ്ത്രത്തിൽ 2023-ൽ നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അതിൽ ഡ്രൂ വിസ്മാൻ എന്ന് പറഞ്ഞ USA നിന്നുള്ള ആളും കാറ്റ്ലിൻ കരിക്കോ ഹംഗ്രി അമേരിക്കയിലെ ആളുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൊബേൽ സമ്മാനം പഠിക്കുമ്പോൾ ആർക്കാണ് ലഭിച്ചത്, ഏത് മേഖലയ്ക്കാണ് ലഭിച്ചത്? സ്ത്രീകൾക്കാണോ ലഭിച്ചതെങ്കിൽ അത് ലഭിച്ച എത്രാമത്തെ വനിതയായിരുന്നു, പുരുഷന്മാർ എത്രാമത്തെ ആയിരുന്നു എന്ന് അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, വനിതകളാണ് എത്രാമത്തെ വനിതയായിരുന്നു എന്ന് ചോദിച്ചു കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ വൈദ്യശാസ്ത്രം 2023 നൊബേൽ സമ്മാനം ലഭിച്ചത് 2 പേർക്കാണ്. ഈ വീഡിയോടൊപ്പം എന്റെ ഒപ്പം തന്നെ പറഞ്ഞു പോയിക്കുക, ആർക്കൊക്കെയാണ് ലഭിച്ചത്? 2 പേർക്കാണ്. ഒന്നാമത്തെ ആളാരാണ്? ഡ്രൂ വിസ്മാനും മറ്റൊന്ന് കാറ്റലിൻ കരിക്കോയ്ക്കുമാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി എന്തിനായിരുന്നു ഇവർക്ക് വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്? കോവിഡിനെതിരെ ഫലപ്രദമായ mRNA vaccine വികസിപ്പിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട ന്യൂക്ലിയോയിഡ് ബേസുകളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് ഇവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ mRNA vaccine, അത് കോവിഡിനെതിരെയുള്ള mRNA വാക്സിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനാണ് ഇവർക്ക് എന്ത് ലഭിച്ചിട്ടുള്ളത്? പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതിൽ വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാരം നേടുന്ന 13ാമത്തെ വനിതയാണ് ആര്? ഈ കാറ്റ്ലിൻ കാരിക്കോ എന്ന് പറയുന്നത്. കാറ്റ്ലിൻ കാരിക്കോ 13ാമത്തെ വനിതയാണ്. അപ്പോൾ ഡ്രൂ വിസ്മാനും കാറ്റ്ലിൻ കരിക്കോയുമാണ് 2023 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തികൾ. ഇനി 2023 ഭൗതിക ശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് 3 പേർക്കാണ്. Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നീ 3 പേർക്കാണ് 2023 ഭൗതിക ശാസ്ത്രത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അത് പിയർ അഗസ്റ്റിനി USA നിന്നുള്ള ആളും ഫെറൻസ് ക്രോസ് ജർമ്മനി നിന്നുള്ള ആളും ആൻ ലുലിയർ സ്വീഡനിൽ നിന്നുള്ള ആളുമാണ്. ഇനി ഏത് മേഖലയ്ക്കാണ് ലഭിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ രോഗനിർണയത്തിനും ഇലക്ട്രോണിക്സിൻ്റെ ന്യൂനത മേഖലകൾക്കും ഉപകാരപ്പെടും വിധം പ്രകാശത്തിൻ്റെ അതിസൂക്ഷ്മ കണങ്ങളായിട്ടുള്ള ആറ്റോ സെക്കൻഡ് പൾസസ് സൃഷ്ടിച്ചതിനെ ഫിസിക്സിനാണ് ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് ആര്? ആൻ ലുലിയർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രോഗനിർണയത്തിലും ഇലക്ട്രോണിക്സിൻ്റെ ന്യൂനത മേഖലകൾക്കും ഉപകാരപ്പെടുന്ന വിധം ആറ്റോ സെക്കൻഡ് പൾസസ് സൃഷ്ടിച്ചതിനാണ് ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. Pierre Agostini, Ferenc Krausz, Anne L'Huillier എന്നിവർക്കാണ് ഭൗതിക ശാസ്ത്രത്തിൽ 2023 ലഭിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് രസതന്ത്രമാണ്. രസതന്ത്രം 2023 ലഭിച്ചിട്ടുള്ളത് മൗങ്കി ബെൻഡിക്കും ലൂയി ബ്രൂസിനും അലക്സി ഇക്കിമോവിനുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇവർ 3 പേരും USA എന്നുള്ള ആളുകളാണ്. ഇനി ഏതിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് 2023 രസതന്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങളായ ക്വാണ്ടം ഡോട്ടുകൾ വികസിപ്പിച്ചതിനാണ് ഇവർക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങളായിട്ടുള്ള ക്വാണ്ടം ഡോട്ടുകൾ വികസിപ്പിച്ചതിനാണ് രസതന്ത്രത്തിന് മൗങ്കി ബെനസിഡിക്കും ലൂയി ബ്രൂസിനും അലക്സി ഇക്കിമോവിനും അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി 2023 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് നർഗീസ് മുഹമ്മദിക്കാണ്. നർഗീസ് മുഹമ്മദിക്കാണ് 2023 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഇറാൻ സ്വദേശിയാണ് ഈ ഒരു നർഗീസ് മുഹമ്മദി എന്ന് പറയുന്നത്. ഇനി സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രം 2023 അവാർഡ് ലഭിച്ചിട്ടുള്ളത് ക്ലോഡിയ ഗോൾഡിനാണ്. 2023 സാമ്പത്തിക ശാസ്ത്രത്തിന് അവാർഡ് ലഭിച്ചിട്ടുള്ളത് USA-കാരിയാണ് അവർ. തൊഴിൽ മേഖല സ്ത്രീകളുടെ പ്രാധാന്യം സംബന്ധിച്ച ഗവേഷണത്തിനാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ വനിതയാണ് ഈ കോൺക്രിഡിയ ഗോൾഡിൻ എന്ന് പറയുന്നത്. അതും കൂടെ ഒന്ന് ജസ്റ്റ് ഓർത്തിരിക്കണം കേട്ടോ. ഇനി 2023 സാഹിത്യത്തിന് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് യോൺ ഫോസയ്ക്കാണ്. സാഹിത്യം അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാലും മതിയാകും. ഇനി 2022 നമുക്ക് നോക്കാം. 2022 വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന പുരസ്കാര ജേതാവ് സാന്റോ പാബോ ആണ് കേട്ടോ. സാന്റോ പാബോ ആണ്. അത് സ്വീഡൻകാരനാണ്. അദ്ദേഹത്തിന് ഇത് ലഭിച്ചത് ഡെനിസോവ എന്ന മൺമറഞ്ഞ നരവംശത്തിലെ DNA കണ്ടുപിടിത്തിന്. അപ്പോൾ മൺമറഞ്ഞ നരവംശത്തിലെ DNA കണ്ടുപിടിച്ചതിനാണ് അദ്ദേഹത്തിന് ഈ നൊബേൽ സമ്മാനം വൈദ്യശാസ്ത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇനി ഭൗതിക ശാസ്ത്രത്തിനാണെങ്കിൽ Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്കാണ് 2022 നൊബേൽ സമ്മാനം ഭൗതിക ശാസ്ത്രം ലഭിച്ചിട്ടുള്ളത്. ഫ്രാൻസ്, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യക്തികളായിരുന്നു ഇവർ. ഇവർക്ക് ക്വാണ്ടം മെക്കാനിക്സ് സംഭാവനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഭൗതിക ശാസ്ത്രത്തിൽ. ഇനി രസതന്ത്രത്തിലാണെങ്കിൽ 3 പേർക്കാണ്. Carolyn Ann Bertozzi, Karl Bar Sharpless, Morton Mendel. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ PSC ground question bank set available ആണ്. നിങ്ങൾക്ക് LPSA exam ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഒരു മാരത്തോൺ പോലെ ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you. 3യെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാൻ 3യെ കുറിച്ച് നമുക്ക് വേഗത്തിലൊന്ന് നോക്കി പോകാം. ഏറ്റവും ബ്രീഫായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയ നോട്ടോ പേനയോ ഒക്കെ എടുത്ത് വച്ചിട്ട് ഒന്ന് എഴുതി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ കയറി പോകുന്നതിനേക്കാളും പെട്ടെന്നൊന്ന് കറണ്ട് അഫേഴ്സ് വായിച്ചിട്ട് പോകാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണേത്? ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്രയാൻ പര്യവേഷണ ദൗത്യമാണേത്? ചന്ദ്രയാൻ 3. ഈ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-ാം തീയതിയാണ്. എന്നാണ്? 2023 ജൂലൈ 14-ാം തീയതിയാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചിട്ടുള്ളത്. വിക്ഷേപണ വാഹനമാണേത്? LVM3 4 M4 എന്ന് പറയുന്നത്. അതായത് ബാഹുബലി എന്നും ഈ ഒരു വാഹനം അറിയപ്പെടുന്നുണ്ട്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്? Satish Dhawan space centre, Sriharikota. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര പര്യവേഷണം ചന്ദ്രയാൻ 3 ആണ്. 2023 ജൂലൈ 14-ാം തീയതിയാണിത് വിക്ഷേപിച്ചിരിക്കുന്നത്. വിക്ഷേപണ വാഹനം LVM3 M4 ആണ്. ഇനി ചന്ദ്രയാൻ 3 ഈ ഭൗമോപരിതലത്തിലെത്തിയത്, അതായത് ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഭൗമോപരിതലത്തിലെത്തിയത് 2023 ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. ഇനി ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ തവണ നടന്ന, ഈ മാസം തന്നെ നടന്നൊരു PSC പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങി 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ഈ ഒരു ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്. ഓർക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്. ഇനി ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേരെന്താണ്? എന്താണ്? ശിവശക്തി പോയിന്റ് ആണ് കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ചന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയ ആ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ് ആണ് കേട്ടോ. ഇനി ഈ ഒരു ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണ സ്ഥലം തരിങ്കയാണ്. അപ്പോൾ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച് വിജയകരമായിട്ട് 2 തകർന്നു വീഴാനുണ്ടായത്.
അപ്പോൾ ത്രീ എന്താണ് 3 ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നാണ്. അപ്പോൾ അതുപോലെ ഭ്രമണപഥത്തിലെത്തിയത് 2023 ഓഗസ്റ്റ് 5. അപ്പോൾ 2023 ജൂലൈ 14-ാം തീയതി വിക്ഷേപിച്ച് 2023 ഓഗസ്റ്റ് 5-ാം തീയതി ഭ്രമണപഥത്തിൽ എത്തുന്നു. ഇനി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത്, ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ഈ ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം ഏതാണ്? ശിവശക്തി പോയിന്റ് ആണ്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കുക, ശിവശക്തി പോയിന്റ് ഏത് ഉപഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചന്ദ്രയാൻ 3യുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ്. ഇപ്പൊ തന്നെ പഠിച്ചു നോക്കിയേ, ശിവശക്തി പോയിന്റ്. അപ്പോൾ ഓർക്കണേ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്. 2023 ജൂലൈ 14-ാം തീയതി വിക്ഷേപിക്കുന്നു. 23 ഓഗസ്റ്റ് 5-ന് ഉപരിതലത്തിലെത്തുന്നു. ഓഗസ്റ്റ് 23-ാം തീയതി താഴത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇറങ്ങിയ പോയിന്റ് പേര് ശിവശക്തി പോയിന്റ്. ഇനി ചന്ദ്രയാൻ 2 ചന്ദ്ര ഉപരിതലത്തിൽ തകർന്നു വീണ സ്ഥലം ഏതാണ്? തിരങ്കയാണ്. തിരങ്ക ഏത് സ്ഥലത്താണ് ചന്ദ്രയാൻ 2 ചന്ദ്രോപരിതലത്തിൽ തകർന്നു വീണത്? അപ്പോൾ ഈ തിരങ്കയും അതുപോലെ ശിവശക്തി പോയിന്റ് എന്നൊക്കെ ഈ സ്ഥലത്തിന് പേരിട്ടത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് രണ്ടിനും പേരിട്ടുള്ളത്. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ഇനി ചന്ദ്രന്റെ ഉപരിതലത്തിൽ സുരക്ഷിതമായിട്ടുള്ള സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കുക, ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക. അങ്ങനെ 3 ലക്ഷ്യങ്ങളോടുകൂടിയാണ് ചന്ദ്രയാൻ 3യുടെ ദൗത്യ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അതൊന്നും ഓർത്തിരുന്നില്ലെങ്കിൽ പോലും എന്താണ് വിക്ഷേപിച്ച ദിവസവും ഇറങ്ങിയ ദിവസവും ഒന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ ചന്ദ്രയാൻ 3 2021 ജൂലൈ 14-ന് വിക്ഷേപിച്ച് ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങിയതോടെ USA, Russia എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമായി മാറി. അപ്പോൾ ചന്ദ്രയാന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രാമത്തെ രാജ്യമാണ്? നാലാമത്തെ രാജ്യം. അപ്പോൾ ഓർക്കണം, ഈ ചന്ദ്രയാൻ 3 ആണ് ഈ ഒരു ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങുന്ന നാലാമത്തെ രാജ്യമെന്ന് പറയും. ഇനി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്ന ആദ്യ രാജ്യം. അപ്പൊ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കുന്ന ആദ്യ രാജ്യം എന്നാണ് ചോദ്യമെങ്കിൽ അത് ഫസ്റ്റ് ഇന്ത്യയാണ്. ഇന്ത്യ അല്ലാതെ വേറൊരാരും പോലും ഇതുവരെയും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകം ഇറക്കിയിട്ടില്ല. ആ സമയത്ത് ചന്ദ്രയാൻ 3യുടെ ഭൗമോപരിതലത്തിൽ ഇറങ്ങുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് നാലാമത്തെ രാജ്യമാണ്. ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നാമത്തെയാണ്. മാറിപ്പോവരുത് കേട്ടോ. ഇനി ലാൻഡിങ്ങിന് ശേഷം അശോക സ്തംഭവും ഇസ്രോയുടെ ലോഗോയുമായി റോവർ ചന്ദ്രോപരിതലത്തിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഇനി ചന്ദ്രന്റെ നമ്മുടെ പേടകത്തിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ച രണ്ട് സന്ദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. അന്ന് ചന്ദ്രയാൻ 3 പേടകത്തിൽ നിന്ന് ISROയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ്. സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഇന്ത്യ, ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും. India, I reached my destination and you too. ഇതാണ് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയിട്ട് ഈ ഒരു എന്താണ് ചന്ദ്രയാൻ 3 നിന്ന് ഇന്ത്യയിലേക്ക് ലഭിച്ച സന്ദേശം എന്ന് പറയുന്നത്. ഇനി ചന്ദ്രയാൻ 3 പേടകത്തിന്റെ ആകെ ഭാരം എത്രയായിരുന്നു? 3900 കിലോഗ്രാമാണ്. അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതൊന്നും നമുക്ക് ഈ സമയത്ത് നോക്കി പോണ്ട. ഇനി റോക്കറ്റിലെ ആദ്യ ഘട്ടം ഖര ഇന്ധനം ഉപയോഗിച്ചും രണ്ടാം ഘട്ടം ദ്രാവക ഇന്ധനം ഉപയോഗിച്ചുമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അത് വേണമെങ്കിൽ ഒന്ന് ഓർത്ത് വെച്ചേരെ കേട്ടോ. അപ്പോൾ ചന്ദ്രൻ്റെ ആദ്യഘട്ടം ഖര ഇന്ധനം ഉപയോഗിച്ചും ചന്ദ്രൻ രണ്ടാം ഘട്ടം ദ്രാവക ഇന്ധനം ഉപയോഗിച്ചിട്ടായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ പ്രധാനപ്പെട്ട 3 മൊഡ്യൂളുകൾ ഏതൊക്കെയാണ്. ഒന്ന് പ്രൊപ്പൽഷൻ മൊഡ്യൂളും മറ്റൊന്ന് ലാൻഡർ മൊഡ്യൂളും റോവറുമായിരുന്നു. അപ്പോൾ ലാൻഡർ മൊഡ്യൂൾ, ചന്ദ്രയാൻ 3യുടെ ലാൻഡറിൻ്റെ പേരെന്തായിരുന്നു? വിക്രം എന്നായിരുന്നു. അപ്പോൾ ചന്ദ്രയാൻ 3യുടെ ലാൻഡറിൻ്റെ പേരെന്താണ്? വിക്രം. അപ്പോൾ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർത്തിരുന്നാൽ മതി, വലിച്ചു വാരി പഠിക്കേണ്ട ആവശ്യമില്ല. ചന്ദ്രയാൻ 3യുടെ ലാൻഡറിൻ്റെ പേരെന്താണ്? വിക്രം എന്നതാണ്. അതുപോലെ ചന്ദ്രയാൻ 3യുടെ റോവറിൻ്റെ പേരെന്തായിരുന്നു? പ്രഗ്യാൻ എന്തായിരുന്നു. അപ്പോൾ ചന്ദ്രയാൻ 3യുടെ ലാൻഡറിൻ്റെ പേര് വിക്രം, ചന്ദ്രയാൻ 3യുടെ റോവറിൻ്റെ പേര് പ്രഗ്യാൻ. അപ്പോൾ ഇനി ഈ ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്ന സമയത്ത് ISROയുടെ ചെയർമാൻ ആരായിരുന്നു? എസ് സോമനാഥായിരുന്നു. അതുപോലെ തന്നെ VSSC director ആരായിരുന്നു? എസ് ഉണ്ണികൃഷ്ണൻ നായരായിരുന്നു. പ്രൊജക്ട് ഡയറക്ടർ വീരമുത്തുവേലായിരുന്നു. ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? കൽപ്പന കെ ആയിരുന്നു. Mission director S Mohanakumar, rocket director Biju C Thomas. അപ്പോൾ ഇത്രയും നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് ഈ ഒരു ചന്ദ്രയാൻ 3നെ കുറിച്ച് പറയാം. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. ഓർത്തിരിക്കേണ്ട ഫസ്റ്റ് പോയിന്റ് ഏതാണ്? വിക്ഷേപണ ദിവസമാണ് 2023 ജൂലൈ 14-ാം തീയതി. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് എന്നാ? ഓഗസ്റ്റ് 5-ാം തീയതി. 2023 ഓഗസ്റ്റ് 5-ാം തീയതിയാണ് ഉപരിതലത്തിൽ എത്തിയത്, ഇറങ്ങിയതല്ല കേട്ടോ, സോറി, എത്തിയത്. ഇനി ചന്ദ്രയാൻ 3ന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയത് എന്നാണ്? ഓഗസ്റ്റ് 23-ാം തീയതി. ഈ ഒരു പ്രത്യേകത കൂടി ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ് നടത്തിയത് എൻ്റെ ഓർമ്മയ്ക്കായിട്ട് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ആഗസ്റ്റ് 23 കേട്ടോ. അപ്പോൾ ആഗസ്റ്റ് 23-ന്റെ പ്രത്യേകത എന്താണ്? ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആഗസ്റ്റ് 23 എന്തായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്? ദേശീയ ബഹിരാകാശ ദിനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. അപ്പോൾ ചന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേരെന്താണ്? ശിവശക്തി പോയിന്റ് എന്നതാണ്. ചന്ദ്രൻ പേടകത്തിൽ നിന്ന് ISRക്ക് ലഭിച്ച ആദ്യ സന്ദേശം എന്താണ്? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. സോഫ്റ്റ് ലാൻഡിങ്ങിന് ഇന്ത്യ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി, നീയും എന്താണ് ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം ഉള്ള ആദ്യ സന്ദേശം. ചന്ദ്രയാൻ 3യുടെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നും ചന്ദ്രയാൻ 3യുടെ റോവറിൻ്റെ പേര് പ്രഗ്യാനും എന്നുമാണ്. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുമ്പോൾ ISRO chairman S സോമനാഥാണ്. VSSC director ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേലാണ്. ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? കൽപ്പന കെ ആണ്. Mission director S Mohanakumar, rocket director Biju C Thomas. അപ്പോൾ അതിനകത്ത് എല്ലാം കൂടെ ഓർത്തിരിക്കാൻ നിങ്ങൾക്ക് പാടാണെങ്കിൽ എന്ത് ഓർത്തിരിക്കണം? ISRO chairman ആരായിരിക്കുന്നു ഉറപ്പായിട്ട് നമുക്കറിയാം, ഡോക്ടർ എസ് സോമനാഥാണ്. അത് മാറ്റമൊന്നുമില്ല. VSC director S Unnikrishnan Nair, project director P Veeramuthuvel. ഈ എന്താണ് പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഈ ഇടയ്ക്ക് ഒരു PSC പരീക്ഷയിൽ കറണ്ട് അഫെയറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ ചന്ദ്രയാൻ 3യുടെ ചന്ദ്രയാൻ 2 ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രദൗത്യമാണ് ഏത്? ചന്ദ്രയാൻ 2 എന്ന് പറയുന്നത്. വിക്ഷേപിച്ച് 2019 ജൂലൈ 22-ാം തീയതിയാണ്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ലാൻഡറിൻ്റെ പേര് വിക്രം എന്ന് തന്നെയായിരുന്നു. റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്ന് തന്നെയായിരുന്നു. ഈ ഒരു ചന്ദ്രയാൻ 2 വിക്ഷേപിക്കുമ്പോൾ ISRO chairman ആരായിരുന്നു? K ശിവനായിരുന്നു. പ്രൊജക്ട് ഡയറക്ടർ വനിത മുത്തയ്യ ആയിരുന്നു. മിഷൻ ഡയറക്ടർ ഋതു കരിധാളായിരുന്നു. ഋതു കരിധാളായിരുന്നു മിഷൻ ഡയറക്ടർ. ഈ സഹകരിച്ച രാജ്യം, ചന്ദ്രയാൻ 2-ൻ്റെ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച രാജ്യം ഏതായിരുന്നു? അത് റഷ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഓർത്തിരുന്നാൽ മതി. എന്നാലും ഈ ഒരു ചന്ദ്രയാൻ 3ക്ക് തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. കാരണം ചന്ദ്രയാൻ 2 വിക്ഷേപിച്ച് 2019 ആണ്. അപ്പോൾ 2019-മായി ബന്ധപ്പെട്ട കറണ്ട് അഫയർ ആണത്. അപ്പോൾ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ത് ഓർത്തിരിക്കണം? ചന്ദ്രയാൻ 3 ഓർത്തിരിക്കണം. ചന്ദ്രയാൻ 2 ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേരെ കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ചോദിക്കാൻ സാധ്യതയില്ല. ചന്ദ്രയാൻ 3 ആണ് കൂടുതലും ചോദിക്കാൻ സാധ്യതയായിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് ആദിത്യ L1-നെ കുറിച്ച് കേട്ടോ. സൂര്യൻ്റെയും സൂര്യന് ചുറ്റുമുള്ള ബാഹ്യ വലയങ്ങളെയും കുറിച്ച് പഠിക്കാനായി ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ഏതായിരുന്നു? അത് ആദിത്യ L1 ആണ്. സൂര്യനെയും സൂര്യന് ചുറ്റുമുള്ള ബാഹ്യവശങ്ങളെയും കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് അത് ആദിത്യ L1 എന്ന് പറയുന്നത്. ആദിത്യ L1 വിക്ഷേപിച്ചെന്നാണ് 2023 സെപ്റ്റംബർ 2-ാം തീയതിയാണ് ആദിത്യ L1 വിക്ഷേപിക്കുന്നത്. അപ്പോൾ 2023 സെപ്റ്റംബർ 2-ാം തീയതിയാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം PSLV C57 ആണ് കേട്ടോ. ഇനി എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്? സൂര്യന്റെ പുറംഭാഗത്തെ താപവ്യതിയാനവും സൗര കൊടുങ്കാറ്റിന്റെ ഫലങ്ങളും കണ്ടെത്തുകയായിരുന്നു ആദിത്യ L1-ന്റെ ലക്ഷ്യം. അപ്പോൾ ആദിത്യ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിൽ ഓർമ്മ വരും? സൂര്യൻ ഓർമ്മ വരില്ലേ? അപ്പോൾ സൂര്യനെക്കുറിച്ച് നമ്മുടെ ഇന്ത്യ പഠിക്കാൻ വിക്ഷേപിച്ച ഒരു ഇതാണ് ഒരു എന്താണ് ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് ഏത്? ആദിത്യ L1 എന്ന് പറയുന്നത്. അപ്പോൾ വിക്ഷേപിച്ച് 2023 സെപ്റ്റംബർ 2 എന്നാണ്, സെപ്റ്റംബർ 2. ഇനി ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജിയാണ് കേട്ടോ. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. അപ്പോൾ നിഗർ ഷാജിയാണ് ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറയുന്നത്. ഇനി ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? SR Biju ആണ്. SR Biju ആണ് മിഷൻ ഡയറക്ടറായിട്ട് വരുന്നത്. ഇനി ഗഗനയാനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതി, ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതിയാണ് ഇത് ഗഗനയാൻ എന്ന് പറയുന്നത്. അപ്പോൾ LP school പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആണിത്. ഇനി വരും ദിവസങ്ങളിലെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിലെ ചോദ്യങ്ങൾ പഠിച്ചിട്ട് പോകാൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ദൗത്യം പൂർത്തിയാക്കുന്നതോടെ മനുഷ്യൻ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. ഈ ദൗത്യം പൂർത്തിയാകുന്നതോടെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന എത്രാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ മാറാൻ പോകുന്നത്? നാലാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ മാറാൻ പോകുന്നത്. ഗഗനയാൻ പദ്ധതി പ്രഖ്യാപിച്ചത്, ഗഗനയാൻ പദ്ധതി പ്രഖ്യാപിച്ചെന്നാണ് 2018 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ഗഗനയാൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഗഗനയാൻ ഭാഗമുള്ള റോക്കറ്റിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബൂസ്റ്റർ റോക്കറ്റാണ് സോളിഡ് റോക്കറ്റ് ബൂസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ അതൊന്നും നിങ്ങൾ ഓർത്തിരുന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ആകെ ഓർത്തിരിക്കേണ്ടത് എന്താണ്? ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക പദ്ധതിയുടെ പേരെന്താണ്? ഗഗനയാൻ എന്നതാണ്. ഈ ഗഗനയാന്റെ ദൗത്യം പൂർത്തിയാകുന്നതോടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്രാമത്തെ രാജ്യം, അത് ബഹിരാകാശത്ത് എന്താണ് മനുഷ്യനെത്തിക്കുന്ന എത്രാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും? നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നതായിരിക്കും. ഇനി ഗഗനയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ഡോക്ടർ ആർ ഹട്ടനാണ് ഈ ഗഗനയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായിട്ട് വരുന്നത്. ഗഗനയാൻ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? ഡോക്ടർ VR ലളിതാംബികയാണ്. അപ്പോൾ ഗഗനയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞയാണ് ആര്? ഡോക്ടർ VR Lalithambika എന്ന് പറയുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട വേറൊരു കാര്യമാണ്, ഗഗനയാൻ സഞ്ചാരികൾക്ക് ആവശ്യമായിട്ടുള്ള സ്പേസ് സ്യൂട്ടുകൾ നിർമ്മിച്ച് നൽകുന്ന രാജ്യം ഏതാണെന്ന്. ഏതാണ്? റഷ്യയും ഫ്രാൻസും ചേർന്നിട്ടാണ് ഇവർക്ക് ആവശ്യമുള്ള സ്പേസ് സ്യൂട്ടുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതുപോലെ തന്നെ ഗഗനയാൻ ദൗത്യത്തിന് സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? അത് അഭിലാഷ് ടോമിയാണ് കേട്ടോ. അതുപോലെ ഗഗനയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഗഗനയാൻ സഞ്ചാരികൾക്കുള്ള പരിശീലനം കൊടുക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് റഷ്യയാണ് കേട്ടോ. അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അപ്പോൾ എല്ലാം വാരി വലിച്ച് പഠിക്കേണ്ട, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പേടക ദൗത്യമാണ് ഗഗനയാൻ. ഈ ഒരു ദൗത്യം പൂർത്തിയാക്കുന്നതോടെ ഈ ആളുകളെ ബഹിരാകാശത്ത് എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. ഗഗനയാൻ പദ്ധതി പ്രൊജക്ട് ഡയറക്ടർ ഡോക്ടർ ആർ ഹട്ടനാണ്. അതിൻ്റെ നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ഡോക്ടർ VR ലളിതാംബികയാണ്. റഷ്യയും ഫ്രാൻസുമാണ് ഈ ഒരു പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന രാജ്യം. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് എന്താണ് ട്രെയിനിങ് കൊടുക്കുന്ന. അപ്പോൾ ശുക്രയാൻ 1 നമുക്ക് ജസ്റ്റ് നോക്കിപ്പോകാം. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹമായ ശുക്രനെ ലക്ഷ്യമിട്ട് ISRO നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പുതിയ പദ്ധതിയാണ് ഏത്? ശുക്രയാൻ 1 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹമായ ശുക്രനെ ലക്ഷ്യമിട്ട് ISRO നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പുതിയ പദ്ധതിയുടെ പേരെന്താണ്? ശുക്രയാൻ 1 എന്താണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? ഈ പദ്ധതിയുടെ ഗ്രഹത്തെ വലയം ചെയ്യുന്ന മേഘങ്ങൾക്കുള്ളിലെ സൾഫ്യൂരിക് ആസിഡിൻ്റെ സാന്നിധ്യം കണ്ടെത്തൽ, ശുക്രൻ്റെ ഉപരിതലത്തിലടങ്ങുന്ന പ്രതിഭാസങ്ങൾ കണ്ടെത്തലൊക്കെയാണ് ശുക്രയാൻ 1-ൻ്റെ ദൗത്യം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു നമ്മളപ്പോൾ ശുക്രയാനെക്കുറിച്ച് നോക്കാം. അപ്പോൾ അത് അത്രയും ശുക്രയാനെക്കുറിച്ച് നോക്കി വെച്ചാൽ മതി. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ ഗ്രഹമായ ശുക്രൻ ലക്ഷ്യമിട്ട് ISRO നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ശുക്രയാൻ 1 എന്നാണ്. അപ്പോൾ ആ പേര് തന്നെ ഉണ്ടല്ലോ, ശുക്രയാനിലേക്ക് അയക്കുന്ന ഉപഗ്രഹമാണെന്ന് ആ പേര് തന്നെ ഉണ്ടായിരിക്കും. ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള വേറൊരു ചോദ്യമാണ്, ഇന്ത്യയുടെ നാലാം ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേരെന്താണ്? ലുപ്പെക്സ് എന്നാണ് ഇന്ത്യയുടെ നാലാം ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേര് കേട്ടോ. അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക.